ഇന്നലെ രാത്രിയാണ് ഞാനേ ചെറുകോട്ടുനിന്ന് ഇവിടെ മേലാറ്റൂർ എത്തിയത് കേട്ടോ. വന്നത് മുതലേ എനിക്കെൻ്റെ കോഴിക്കളെ കാണാനായിട്ടൊരു സമാധാനം ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ പാടെ നേരെ അവരെ പോയിട്ട് കൂടൊക്കെ തുറന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് ഞാൻ അകത്തെ പരിപാടിയിലേക്ക് കടന്നത്. ഇന്നത്തെ ദിവസം ഇനി എടുക്കാനില്ല എന്ന് വേണമെങ്കിൽ പറയട്ടോ. വീട്ടിൽ പോയി കുറച്ച് ദിവസം നിന്ന് തിരിച്ചു വരുമ്പോൾ ഇനി ഒന്നിങ്ങനെ തുടങ്ങിയിട്ട് വേണം. കുറച്ചധിക ദിവസേ അവിടെ നിന്നുകൊണ്ട് തന്നെ പണിയെടുക്കാതെ എനിക്ക് മടി പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ വീട്ടിൽ നിന്ന് കൊടുന്നിരുന്ന ബീഫ് കറി ഉണ്ട്, അതൊക്കെ വെള്ളപ്പം ചൂടാന്നാണ് വിചാരിച്ചത്. ഈ വെള്ളപ്പത്തിൻ്റെ പൊടിക്ക്, അതായത് അരി അരച്ച മാവുക്ക് ഞാൻ കുറച്ച് ചോളാണ്ടി പൊടി ഇട്ടിട്ടുണ്ട്, അതായത് റാഗിപ്പൊടിയില്ലേ അത്. അപ്പൂസിനങ്ങനെ റാഗി കുറുക്കാക്കിയൊന്നും അധികം കൊടുത്തിട്ടില്ല, ഓനത് ഇഷ്ടമല്ലായിരുന്നു. എനിക്കും തന്നെ ബ്ലഡൊക്കെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ടും എനർജിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടും അത് കഴിക്കണത് നല്ലതാണെന്നും എപ്പോഴും പറയലുണ്ട്. പക്ഷേ എനിക്കതിങ്ങനെ കുറുക്കാക്കി കഴിക്കുമ്പോൾ എന്തോ പോലെയാണ്. അതുകൊണ്ട് തന്നെ ഈ പച്ചരിയൊക്കെ അരച്ചേക്ക് ഞാൻ കുറച്ച് പൊടിയിട്ടിട്ട് അപ്പം ചുടും. അപ്പം അതിൻ്റെ ടേസ്റ്റിലൊന്നും മാറ്റം വരില്ല, എന്നാൽ നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടും ചെയ്യുമല്ലോ. അപ്പം ഇന്ന് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം കുറച്ച് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. മധുരം ഒഴിവാക്കാമെന്നൊക്കെ എന്നും വിചാരിക്കും, ചായ തന്നെ ഒഴിവാക്കണമെന്ന് വിചാരിക്കും, പക്ഷെ എന്തോ അതിനങ്ങോട്ട് കഴിയണില്ല. ഇന്നലെ കുറച്ച് ബദാം വെള്ളത്തിൽ കുതിർത്തിരുന്നു, അതൊക്കെ കൂടെ കൂട്ടിയിട്ട് കുറച്ച് നട്ട്സൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഈത്തപ്പഴമൊക്കെ ഇട്ടുങ്ങാണ്ട് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് അപ്പൂസിന് രാവിലെ എണീറ്റപ്പോൾ അതാണ് കൊടുത്തത്. ഇത് മുഴുവനൊന്നും അവനിപ്പോൾ കഴിക്കൂല, കുറച്ച് അപ്പത്തിൻ്റെ കൂടെ അതിൽ മിക്സ് ആക്കിയിട്ടും കൊടുത്തുട്ടോ. 3 ഈത്തപ്പഴവും പിന്നെ 2 ബദാം, രണ്ടോ മൂന്നോ ബദാം കുതിർത്തതൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് അടിച്ചത്. കുറച്ച് പിസ്തയും അതുപോലെ തന്നെ കറുത്ത മുന്തിരിയില്ലേ, ഉണക്ക മുന്തിരി, അതും കൂട്ടിങ്ങാണ്ടാണ് അടിച്ചത്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പൂസ് ചിലപ്പോഴൊക്കെ കഴിക്കലുണ്ട്, എപ്പോഴൊന്നും കൊടുക്കലില്ല. ഇവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാനത് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇപ്പോൾ പിന്നെ വലിയ കുട്ടിയായതുകൊണ്ട് ഇപ്പം ഇനി ഇങ്ങനെ ബോളല്ലാതെ അവന് കഴിക്കാനുള്ളൊരു ഏജൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെയും കൊടുക്കും ഇങ്ങനെയും കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ചായ കുടിച്ചിട്ട് അപ്പൂസിനെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. കാരണം എന്താ വെച്ചാൽ ഞാനും ഇക്കും കൂടെ ഒരുമിച്ചിരുന്നാൽ ചിലപ്പോൾ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, രണ്ടാൾക്കൊന്നും സമാധാനമായിട്ട് കുടിക്കാനും പറ്റില്ല. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു, ഞാൻ അവന് അപ്പം കൊടുക്കുന്ന സമയം കൊണ്ട് ഇത് എന്താ ചായ കുടിച്ചോ, ഞാൻ നോക്കിക്കോളാം പറഞ്ഞു. അങ്ങനെ ഞാൻ കുടിച്ചിട്ട് അപ്പൂസിനെയും കൊണ്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പൂസ് അപ്പമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആ ബോളും ഒക്കെ കഴിച്ചിട്ടുണ്ട്, നെറ്റ്സിൻ്റെയൊക്കെ ബോളൊക്കെ കഴിച്ചിട്ടുണ്ട്. ആൾ നല്ല കളിയിലാണ്. അതിന് ശേഷം പിന്നെ അപ്പൂസിനുള്ള കഞ്ഞി ഞാൻ വേഗം തീമച്ചു. അതായത് ചെറുപയറും അരിയൊക്കെ ഇട്ടുങ്ങാണ്ടുള്ള കഞ്ഞി കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് റൂമിൽ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, ഒക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഇന്ന് ബെഡിൻ്റെ, അതായത് കട്ടിലിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് മാറ്റാന്നുള്ളൊരു തീരുമാനത്തിലാണ്. വീട്ടിൽ പോയി വന്നാലേ ബെഡ്ഷീറ്റൊക്കെ കൂടെ എടുത്ത് അലക്കലും അടിക്കലും തുടക്കലും മുറ്റടിക്കലും ഒക്കെ കൂടെ ജഗ പുകയിക്കാരട്ടോ, നല്ല തിരക്കേക്കാരും. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒറ്റയടിക്ക് എടുക്കലില്ല, ഞാനിപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ എല്ലാം ചെയ്യൽ. ആദ്യം എനിക്ക് വേഗം വേഗം ചെയ്യണം എന്നുള്ളൊരു തോന്നലായിരുന്നു. ഇപ്പം ഞാൻ അതിനത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കലില്ല. കാരണം അപ്പൂസ് ഉണ്ടാകുമ്പോൾ പിന്നെ അവൻ തന്നെയാണ് പ്രയോറിറ്റി കൊടുക്കൽ. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ബാക്കിയൊക്കെ നോക്കലുള്ളൂ. വീട്ടിൽ പോയ ദിവസം അലക്കിട്ടീന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണക്കി ഇക്ക അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ എൻ്റെ ഒരു ഓർഡർക്ക് മാറ്റണം. ഇക്ക അതൊക്കെ കറക്റ്റ് ഇതിൽ തന്നെ കൊടുന്നിട്ടുണ്ടെങ്കിലും എനിക്കൊരു ഓർഡർ ഉണ്ട്. നമ്മൾ പെരുമാറുന്നൊരു സംഭവം ഉണ്ടല്ലോ, എല്ലാവർക്കും അതുണ്ടോ അറിയില്ല, എനിക്കതുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വലിച്ചിട്ടിട്ട് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇല്ലെങ്കിൽ പിന്നെ എന്താണെന്നോ ഒരാവശ്യം വന്ന് ഞാൻ തിരയുമ്പോൾ എനിക്കത് കിട്ടൂല. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കോഴിക്കൂട്ടിലാകെ നിറഞ്ഞിട്ടുണ്ട് കോഴിക്കാട്ടൊക്കെ. ഇക്ക ട്രിപ്പൊക്കെ പോകുന്ന ദിവസം ചിലപ്പം കോഴിക്കളെ വിടലില്ല. ഉള്ളതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിക്കണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ തൊട്ടടുത്ത് തന്നെ നല്ല കാടാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഉള്ള കോഴിക്കളെ നല്ല രീതിയിൽ നോക്കാമെന്ന് കരുതിയിട്ട് അതിന് കുറച്ച് കോഴിക്കാട്ടൊക്കെ അടിച്ചോരി ഒഴിവാക്കണം. അത് വല്ല തയ്യിനൊക്കെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അവർക്ക് വെച്ച വെള്ളമൊക്കെ മാറ്റിങ്ങാണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അവരെ തുറന്ന് വിടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സ്മെല്ലാണ്. വെള്ളവും അവരപ്പി അതേപോലെ തന്നെ തീറ്റയൊക്കെ കൂടെ അങ്ങോട്ട് ആകെ ജഗ പുകയിക്കണ്. അപ്പോൾ അതൊക്കെ അടിച്ചോരി എടുത്തതാ നല്ല കോഴിക്കാട്ടം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അപ്പൂസിൻ്റെ ബർത്ത്ഡേക്ക് നട്ടിട്ടുണ്ടായിരുന്ന റൂബിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കുറേ ആയി നമ്മൾ തൈകൾക്കൊക്കെ വളം ഇട്ട് കൊടുത്തിട്ട്. ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ വളമൊക്കെ കൊണ്ടുവരണം. ഞാനത് വിട്ടു പോയതാണ്. അതിനുശേഷം ഈ അടുക്കള ഭാഗം ഒന്ന് അടിച്ചു വാരി. ഏതായാലും എനിക്ക് വെയിൽ കൊള്ളണം, ആ സമയം കൊണ്ട് അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഇക്ക ചായ കുടിച്ചെങ്ങാണ്ട് തിണ്ടൊക്കെ നല്ല വൃത്തിയിൽ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ സിങ്കിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ അകത്ത് കയറിയതിന് ശേഷം അതൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. നല്ല ചൂടും വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഫാനിൻ്റെ ചോട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് പാത്രം കഴുകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അപ്പൂസ് ഇങ്ങനെ കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ എന്നെ പിടിച്ച് വലിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ ഇട്ടിട്ട് എന്ത് ചെയ്തു എന്നോ അവനുള്ള കഞ്ഞി കൊടുത്തു. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ കഞ്ഞിയൊക്കെ സെറ്റാക്കി വെക്കുന്നത്. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് അവരെ നോക്കുമ്പോഴേക്ക് ചിലപ്പം ഫുഡൊന്നും ആയി കിട്ടൂല. അതുകൊണ്ട് അവനുള്ള കഞ്ഞി എടുത്തിട്ട് അതിക്ക് കുറച്ച് നെയ്യും ഉപ്പും ചേർത്തിട്ട് അതൊക്കെ കൊടുത്തു. അപ്പോഴാണ് തലേ ദിവസം കുതിർക്കാനിട്ട ബദാം ഓർമ്മയിൽ വന്നത് കേട്ടോ. എനിക്കും ഇക്കാക്കും അപ്പൂസിനും കൂടെ ഇട്ടതായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് കഴിക്കണത്. അപ്പൂസിനെ കുളിപ്പിച്ചിട്ട് ഉറക്കണം. അവന് ഉറക്കം വന്നിട്ടുണ്ട്, ഇങ്ങനെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനെ ഉറക്കുന്ന സമയത്ത് ഇക്കന്നെ പാത്രമൊക്കെ കഴുകി അവിടെ ക്ലീൻ ആക്കിയിട്ടോ. ബാക്കിയുള്ള പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ആക്കിയിട്ടു. പിന്നെ ഞാൻ വേഗം അടിച്ചു വാരി. ഞാൻ പറഞ്ഞല്ലോ കുറേ ദിവസമായി വീട്ടിലേക്ക് പോയിട്ട് എന്നുള്ളത്. അതുകൊണ്ട് അതൊക്കെ സെറ്റാക്കി. അപ്പൂസ് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ കുളിച്ച പാടെ നല്ല ഉറക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കട്ടിലിൻ്റെ പൊസിഷൻ മാറ്റണം എന്നുള്ളത്. അപ്പോൾ ഞാനും ഇക്കയും കൂടിയിട്ട് അതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യം വെസ്റ്റിക്ക് ഫേസ് വരുന്ന പോലെയായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ഇപ്പോൾ പ്ലാനിൽ നമ്മളത് എന്താണോ ഉണ്ടായിരുന്നത് അതേ ഒരു ലെവൽക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റണത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ നിന്നത്. ഇന്നലെ ചോറ് വീട്ടിൽ നിന്ന് കൊടുന്നീനി കേട്ടോ. ഉച്ചക്കൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ളൊരു ധൈര്യം കൊണ്ടാണ് ഞാനിന്ന് തുടക്കാനും അടിച്ചു വാരാനൊക്കെ നിന്നത്. പിന്നെ മധുഹൂത്തായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി കൊടുന്ന ചോറ് ബാക്കിയുള്ളത് ഉമ്മ എനിക്ക് പാക്ക് ചെയ്ത് തന്നേന്. കുട്ടീനെയും കൊണ്ടാവുമ്പോൾ ചെന്നിട്ട് എല്ലാം കൂടെ കഴിയൂല പറഞ്ഞങ്ങാണ്ട് ഉമ്മ എന്നെ അങ്ങനെ ആക്കി തന്നതാണ്. നല്ല അടിപൊളി റൈസാട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഇപ്പോൾ പിന്നെയും പൂതിയാവുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അപ്പൂസിനെയും കൊണ്ട് റൂമിലിരിക്കുകയാണ്. ആൾക്ക് പുറത്ത് പോകാനുള്ളൊരു താല്പര്യമുണ്ട്, പക്ഷേ ഞാൻ ജനലൊക്കെ തുറന്നു കൊടുത്ത് അകത്ത് തന്നെ ഇരുത്തിയേക്കാണ്. ഇക്കയാണെങ്കിൽ റേഷൻ കടയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് വിട്ടില്ല.
റൂമിക്കേ നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് ഈവനിങ്ങിലുള്ള പോക്ക് വെയിലാണ്. ഞാനും അപ്പൂസും അതൊക്കെ കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോക്ക് വെയിൽ. ചൂടുണ്ടാവില്ല. ആ ഒരു സമയത്തൊക്കെ ഫോട്ടോ എടുത്താൽ നല്ല ഭംഗിയായിരിക്കും, നല്ലൊരു ഗ്ലേസിങ് കിട്ടും. ഇക്ക വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. വീണ്ടും എന്നും ചായ ഒഴിവാക്കണം പറയും, പക്ഷെ ചായ ഇല്ലാതെ പറ്റണില്ല. അപ്പൂസിന് കോണ് പുഴുങ്ങിയത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓനത് കഴിക്കുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഈവനിങ് ആയിട്ടുണ്ട്, വെയിൽ നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ അവന് കോഴിനായിട്ട് നല്ല കളിയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കോഴിയൊക്കെ കേട്ടോ. അപ്പോൾ ഈ കോഴികളാണെങ്കിൽ കുറച്ച് ദിവസം കൂട്ടിൽ അടച്ചിട്ടുകൊണ്ട് തന്നെ നമ്മളായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങുന്നുണ്ട്. നമ്മളായിട്ടല്ല, പൂച്ചനായിട്ടും കുറുക്കനായിട്ടും കീരിനായിട്ടും ഒക്കെ തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ ഒക്കെ പിടിച്ചുകൊണ്ട് പോവുകയാണ്, ഒരു രക്ഷയില്ല. ഇതൊക്കെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. കുറേ ദിവസം ഇങ്ങനെ കൂട്ടിൽ തന്നെ ഇട്ടിട്ട് ആയിട്ടിങ്ങനെ ആ വെള്ളം ഇതൊക്കെ കൂടെ ആയിട്ടേ ആയിട്ടുള്ള മേലിൽ കൂടെ ആയതുകൊണ്ട് തന്നെ ഒരു സ്മെല്ലുണ്ട്. ഭയങ്കര സ്മെല്ല് എന്നല്ല, എന്നാലും ഒരു സ്മെല്ലുണ്ട്. എനിക്കതുകൊണ്ട് തന്നെ ഒരു അറപ്പ് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിന്ന് കോഴികൾക്ക് വേണ്ടിയിട്ട് വെള്ളമൊക്കെ പുറത്ത് വെച്ച് കൊടുത്തിന്. അത് കുടിക്കാൻ കുറേ പക്ഷികൾ വരുന്നുണ്ട് കേട്ടോ. പല വിധത്തിലുള്ള പക്ഷികൾ വരുന്നുണ്ട്. അപ്പോൾ അപ്പൂസ് അവരായിട്ട് നല്ല കളിയിലാണ്. കാണാത്ത വിധം പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കോഴികളായിട്ടൊക്കെ നല്ല കളിയാണ്. ഈ കാക്കകൾ മാത്രമേ വീഡിയോയിൽ കിട്ടിയതുള്ളൂ. അവർക്ക് പിന്നെ നമ്മളെ പേടിയില്ല. മറ്റേ പക്ഷികളൊക്കെ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഓട്ടായിരുന്നു. അപ്പൂസ് കോഴിക്കൂട്ടിക്ക് തലയിട്ടിട്ട് അതിൽ കൈയിട്ടും കണ്ടതാക്കാണ്. അപ്പം അതിന്നൊന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഓന് കളിക്കണ അതൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെയും പോണത് കോഴിക്കൂട്ടിക്ക് തന്നെയാണ്. ആ ഒരു സമയത്താണ് ഏതായാലും വെറുതെ നിൽക്കല്ലേ കരുതിങ്ങാണ്ട് തിണ്ടിന് ചാരിയുള്ള കാടൊക്കെ ഒന്ന് വെട്ടാന്ന് തീരുമാനിച്ചത്. നല്ല കാട് പിടിച്ചിട്ടുണ്ട്. ഞാൻ കത്തിയെടുത്ത് വെട്ടണ കണ്ടപ്പോൾ അപ്പൂസുണ്ട് വിറകുമെന്ന് കത്തിയെടുത്ത് വന്ന് വെട്ടണ്. ഭാഗ്യത്തിന് അത് മൂർച്ചയില്ലാത്ത കത്തിയാണ്. എന്നാലും ഞാൻ എങ്ങനെ ഓനത് കിട്ടിയതെന്ന് ആലോചിക്കണത്. ഞാൻ വെട്ടണ നോക്കിയപ്പോഴാണ് ഇതൊക്കെ കണ്ടത് കേട്ടോ. പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുറേ വിറക് ഞാനങ്ങോട്ട് വലിച്ച് മുറ്റത്ത് കിട്ടും. അതൊക്കെ അയിമക്കൂടെയൊക്കെ കാട് പിടിച്ചിട്ടാണ് ആകെ ഇതായി നിൽക്കണത് കേട്ടോ. നമ്മളെ തേക്ക് മുറിച്ചതിൻ്റെ വിറകായിരുന്നു. അതിന് ശേഷമേ ഉമ്മ രാത്രി വിളിച്ചു കേട്ടോ, ഇങ്ങോട്ട് വരി നമുക്ക് പെട്ടി പൊളിക്കാന്ന് പറഞ്ഞങ്ങാണ്ടുള്ള വിളിക്കലായിരുന്നു. അതായത് ഇക്കാൻ്റെ അനിയൻ്റെ വൈഫ് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, സിനി കേട്ടോ. ഞാൻ ഒഫീഷ്യലായിട്ട് പറയല്ല, എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. പിന്നെ സിനിയും പിന്നെ സൂയി മോളൊക്കെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ ഓരെ കാണാൻ പോയപ്പോൾ ഇങ്ങോട്ട് ഒരു പെട്ടി കൊടുത്തയച്ചിരിക്കണം. അപ്പം ഉമ്മ എല്ലാവർക്കും കൂടെ പൊളിക്കാന്ന് പറഞ്ഞിട്ട് ഇന്നി ഇക്കാനൊക്കെ വിളിച്ചു. ആ സമയത്ത് അപ്പൂസ് ഉറങ്ങീനി കേട്ടോ. അപ്പൂസിനെ അവിടെ കൊണ്ടുപോയി കിടത്തി. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് പെട്ടിയൊക്കെ പൊളിക്കാട്ടോ. കുറേ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. മിഠായികളും പിന്നെ നട്ട്സും പിന്നെ ഈത്തപ്പഴം അങ്ങനത്തെ കുറേ സാധനങ്ങൾ കൊടുത്തയച്ചിരിക്കണം. ഉമ്മ എല്ലാവർക്കും ഓരി വെച്ച് തന്നു കേട്ടോ. കുറേ സാധനങ്ങളെല്ലാം ഒരേപോലെ എല്ലാവർക്കും ഓരി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൂസിനൊക്കെ കാറും JCBയും പിന്നെ ഒരു സ്ലേറ്റും അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് കിട്ടിയതാണ്. അപ്പൂസിൻ്റെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ, അതിൽ കുറേ ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാനും ഇക്കയും കൂടെ ഒരു വീതം വെക്കലുണ്ട്. അതിൽ കുറച്ച് കള്ളക്കളിയൊക്കെ കൂട്ടാൻ ഞാൻ വിചാരിച്ചിരിക്കണ്. പിന്നെ മോള് ഭയങ്കര ഹാപ്പിയാണ്. മേമ നമ്മൾ കാണുന്ന കുനാഫ ചോക്ലേറ്റ് ഉണ്ട് ഇതിൽ പറഞ്ഞങ്ങാണ്ട് റീൽസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളത് കഴിച്ചിട്ടില്ലായിരുന്നു.
പിന്നെ ഇതുണ്ടല്ലോ,
ഈ കാണുന്നത് കുഞ്ഞു സാധനമാണെങ്കിലും ഇത് അസാധ്യ ടേസ്റ്റാട്ടോ. മോനൂന് ഭയങ്കര വിഷമം. ഓൻ്റെത് ലാസ്റ്റ് കഴിച്ചപ്പോൾ അതറിയാതെ ഓന് വിഴുങ്ങിപ്പോയി പറയുന്നുണ്ട്. അത് ആസ്വദിച്ച് കഴിക്കാൻ ഓന് പറ്റിയില്ല പറഞ്ഞങ്ങാണ്ട്. പിന്നെ ഇതൊക്കെ അപ്പൂസിന് കൊടുന്നാട്ടോ. കാറും പിന്നെ അതേപോലെ JCBയും സ്ലേറ്റൊക്കെ ഉണ്ട്. പിന്നെ കുറേ നട്ട്സ് ഉണ്ട്, പിന്നെ ഈത്തപ്പഴവും അതേപോലെ തന്നെ ബദാമും അങ്ങനെയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ എനിക്കും ഇക്കാക്കും ഓരി വെക്കണം. എനിക്കാണെങ്കിൽ ഇതെല്ലാം എടുത്തേക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ ഓരി വെച്ചിട്ടില്ല ഈ പ്രശ്നം എന്താ വെച്ചാൽ ഞാനിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കണോണ്ട് എടുത്താൽ അങ്ങനെ കഴിക്കും. ഇക്കജ്ജ് തിന്നോ തിന്നോ എന്നും പറയും, ഞാനാണെങ്കിൽ തിന്നും ചെയ്യും. പിന്നെ ഇക്കാക്ക് ഉണ്ടാവില്ല, അതെനിക്കൊരു ഗതികേടാണ്. അതുകൊണ്ട് തന്നെ രണ്ടാൾക്ക് ഓരി വെച്ച് ബാക്കി വന്ന 3 ചോക്ലേറ്റ് ഞാനാണ് കേട്ടോ എടുത്തത്. ഇക്കഞ്ഞ് അതിന് വർത്താനം ഉണ്ടാക്കാനാവില്ല കരുതിയിട്ട് എന്താ അറിയില്ല, അത് ഇജ്ജ് എടുത്തോന്ന് വേഗം പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, അങ്ങനെ കണക്കൊന്നുമില്ല. അത് തൽക്കാലം എൻ്റെ കവർക്കാണ് ഇട്ടിക്കണത്. പിന്നെ ഇക്കാൻ്റെ കുനാഫ ചോക്ലേറ്റ് അപ്പം തന്നെ പൊട്ടിച്ചിട്ടോ. ഞാൻ അതിന്മേന്ന് ടേസ്റ്റ് നോക്കി, എൻ്റെത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഇതൊക്കെ ഇത്രയും നട്ട്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് അപ്പൂസിൻ്റെ സ്ലേറ്റൊക്കെയാണ്. അപ്പൂസാണെങ്കിൽ JCBൻ്റെ ഒരാളാണ്. അത് കിട്ടിയ ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഞാൻ വീഡിയോ എടുത്ത് അപ്പം തന്നെ സിനിക്കും അതേപോലെ തന്നെ എന്താ ഇർഷാദിനും, ഇർഷാദ് പറയുന്ന ഇക്കാൻ്റെ അനിയൻ കേട്ടോ, ഓനൊക്കെ അയച്ചു കൊടുത്തു. കാരണം അപ്പൂസിന് അത്രയും സന്തോഷമായിക്കണത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റലിൻ്റെ ഒരു ടൈപ്പാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഒരുവിധമൊന്നും പൊട്ടിക്കൂല. അപ്പൂസിന് വേറൊരു JCB ഉണ്ടായിന്, അതൊക്കെ 4 പാർട്സ് ആക്കിയിട്ടുണ്ട്. ഇതാണെങ്കിൽ എറിഞ്ഞാലും ചാടിയാലും ഒന്നും പൊട്ടൂല, അത്രയും നല്ല ക്വാളിറ്റിയാണ്. ആളുണ്ടല്ലോ ഉറങ്ങായിരുന്നു പെട്ടി പൊളിക്കാൻ പോയപ്പോൾ. പിന്നെ ഉണന്നുങ്ങാണ്ട് ഇതൊക്കെ കണ്ടപ്പോൾ ഓന് ഭയങ്കര സന്തോഷമായിക്കണേ.
അപ്പൂസേ ഉറങ്ങിയതിന് ശേഷം പിന്നെ രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ. റവയാണ് ഉണ്ടാക്കിയത്. ഉച്ചക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റവയൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഇനി പോയി കിടക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.
ഇൻഷാ അല്ലാഹ് കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.